Download ShareChat.
അടിച്ചാൽ തന്തപ്പടി, വാളടിക്കും നിന്ന പടി, തള്ളക്കിട്ടി കൂമ്പിനിടി ഹോബി. മൂത്ത ചേട്ടൻ സ്ട്രീറ്റ് റൗഡി, avanu hobby പോക്കറ്റടി, നിവർന്ന് നിന്നാൽ ഇന്ദ്രൻസിന്റെ ബോഡി. ഏഴിക്കര സരള കൊച്ചച്ഛന്റെ മകളാ, കോടമ്പക്കം ബസ് സ്റ്റാൻഡില് നടിയാണടഹോയ്. കെട്ടിക്കാതെ കൊച്ചുണ്ടാകുവൻ കൊച്ചുനാളില് പ്രാക്ടീസ് ചെയ്തവൾ. വാ തുറന്നാൽ പച്ചത്തെറി, മൂക്കുമുട്ടെ പട്ടയടി, മൂത്ത ചേട്ടൻ മരിച്ചപ്പോഴും മേക്കപ്പിട്ടവളാ. വാ തുറന്നാൽ പച്ചത്തെറി, മൂക്കുമുട്ടെ പട്ടയടി, മൂത്ത ചേട്ടൻ മരിച്ചപ്പോഴും മേക്കപ്പിട്ടവളാം. ഇങ്ങനുള്ള പെണ്ണ് കെട്ടാൻ പൂതിയുണ്ടോ ദാസ? ഹേയ് അയ്യേ ഹേയ്.
Download ShareChat.
Chandy തൊഴിച്ചത് ഭാര്യയുടെ മുതുകത്ത്, പട്ടയടിച്ചു കിറുങ്ങിയ നേരത്ത്, ചട്ടിയെടുത്ത് എറിഞ്ഞത് മുറ്റത്ത്, ആ ചട്ടി പതിച്ചൊരു പാട്ടിട മയ്യത്ത്. ചെത്ത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് കള്ള് കൊടുത്തത് ചെല്ലപ്പൻ. ഏത് ചെല്ലപ്പൻ? കള്ള് ചെല്ലപ്പൻ. ഉടുമുണ്ടും തലയിൽ കെട്ടി തിരുവാതിര ചോടും വച്ച് കടവാവല് പോലവനോടി. അരിശം തീർത്തത് ഭാര്യയുടെ മുതുകത്ത്, ഭാര്യ തിരിച്ചു കൊടുത്ത.
Download ShareChat.